നമസ്കാരം. വീട് പോറ്റാൻ വേണ്ടി ഇരുപതാം വയസ്സിൽ വളയം പിടിച്ചിറങ്ങിയ യുവാവ്, അവൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാതെ കാത്തിരിക്കുകയാണ് ആ കുടുംബം. കർണാടകയിൽ arjun വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആറാം നാൾ എത്തിയിട്ടും ലോറിയുടെ സാന്നിധ്യം പോലും കണ്ടെത്താൻ സാധിക്കാത്തത് വലിയ നിരാശയുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും പ്രതീക്ഷ കൈവിടാതെ തന്നെ രക്ഷാപ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ arjun രക്ഷാദൗത്യത്തിന് ഇടപെട്ട പ്രധാനമന്ത്രി narendra modi അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ പല ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതാണ് വിവരം. ബെൽഗാം യൂണിറ്റിലെ അംഗങ്ങളടക്കമാണ് ഈ സ്ഥലത്തേക്ക് എത്താൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. തിരച്ചിലിന് സൈന്യമെത്തുന്നത് കേന്ദ്രമന്ത്രി suresh gopi ഉറപ്പ് നൽകിയതിന്റെ ഭാഗമായിട്ടാണ് എന്നതാണ് arjun കുടുംബം വ്യക്തമാക്കുന്നത്. സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ പ്രധാനമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നും suresh gopi അറിയിക്കുന്നു. തിരച്ചിലിന് സഹായവുമായി ഇസ്രോയുമുണ്ടെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപകട സമയത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാനായിട്ടാണ് ഇസ്രോയുടെ സഹായം തേടിയിരിക്കുന്നത്. ലോറിയുടെ സ്ഥലം കണ്ടെത്താനുള്ള സാധ്യതയാണ് ഇതിലൂടെ തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് ആറ് മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം കഴിഞ്ഞ ദിവസം റാഡറിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഇന്ന് ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അപ്പോഴും കുവൈറ്റിലേക്ക് പോകാൻ വ്യഗ്രത കാണിച്ചിരുന്ന ആരോഗ്യമന്ത്രി Veena George ഇന്റെ പൊടി പോലും ഈ ഭാഗത്തേക്കൊന്നും കാണാനേ ഇല്ല എന്നത് മറുവശത്തിരിക്കുന്നുണ്ട്. നിലവിൽ കേരളത്തിൽ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഇന്ന് പതിനാല് വയസ്സുകാരനായിട്ടുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെടുകയും ചെയ്തു. അതിഭീകരമായിട്ടുള്ള അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടാണ് നിപ്പ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഓട്ടപ്പാച്ചിലാണ് നമ്മുടെ ആരോഗ്യമന്ത്രി എന്ന വിശദീകരണമൊക്കെ ചില ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എന്നാൽ ആരോഗ്യമന്ത്രി Veena George ഇന്റെ ഈ പ്രവർത്തനം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ജനങ്ങൾക്ക് വേണ്ടിയല്ല അവർ പ്രവർത്തിക്കുന്നത്. മലയാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാണ് അവർ ഇങ്ങനെ ഓടി നടക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ്. മന്ത്രി arjun വേണ്ടി കർണാടകത്തിലേക്ക് പോകാതെ ഇവിടെ കേരളത്തിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നതിന് വേറെ കുറെ കാരണങ്ങളുണ്ട്. അതിലൊന്ന് ടീച്ചറമ്മ ചമയുക എന്നത് തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ നിപ്പ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ടീച്ചറമ്മ ചമയാൻ പറ്റിയിട്ടുള്ള കൃത്യമായ സാഹചര്യം ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആരോഗ്യമന്ത്രി ആ മലയാളിക്ക് വേണ്ടി ഒന്ന് കർണാടക വരെ പോയി അവിടെ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ ഇന്നും കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ടീച്ചറമ്മ ചമയാൻ ആരോഗ്യമന്ത്രി Veena George കൂട്ടിയാൽ കൂടില്ല എന്നത് തന്നെയാണ് മന്ത്രി മനസ്സിലാക്കേണ്ടതെന്ന് ആവർത്തിക്കുകയാണ്. ഒരു സഖാവ് എന്നതിനേക്കാൾ ഉപരി pinarayi vijayan പറയുന്നതിന് അപ്പുറത്തേക്കില്ല എന്നതിനുപരി കെ കെ ശൈലജ എന്ന വ്യക്തി അവർ ഒരു നല്ല ഭരണാധികാരിയാകും എന്നത് കാര്യത്തിൽ ജനങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവർക്ക് എവിടെയൊക്കെയോ അവരുടെ മനസ്സിൽ എവിടെയൊക്കെയോ നന്മയുണ്ട് എന്നത് ജനങ്ങൾക്കറിയാം. ജനങ്ങളുടെ സുരക്ഷ എന്നത് അവർ എപ്പോഴും പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ അവർ എപ്പോഴും കെ കെ ശൈലജ എന്ന വ്യക്തി ഒരു ടീച്ചർ അമ്മയെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് എന്ത് പാർട്ടി നോക്കിയാണെങ്കിലും അല്ലെങ്കിലും കെ കെ ശൈലജ എന്ന വ്യക്തി ജനങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. അവരുടെ ആ ശീലം, അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ജനങ്ങൾ അവരെ ഉള്ളിലേക്ക് എടുക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ചെയ്യുന്നത് പോലെ സന്ദർഭത്തിനനുസരിച്ച് നിലപാടുകളും കാര്യങ്ങളും മാറ്റുന്ന ഒരു രീതിയല്ല കെ കെ ശൈലജ പിന്തുടർന്നത്. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജ ടീച്ചറെ പോലെ ടീച്ചർ അമ്മയാകാനുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ശ്രമം അത്ര കണ്ട് യാഥാർത്ഥ്യമാകില്ല, അത്ര കണ്ട് വിജയിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും കഴിഞ്ഞ നിപ സമയത്ത് കെ കെ ശൈലജ ടീച്ചർ കൃത്യമായി പ്രവർത്തിച്ചതുപോലെ തന്നെ ഇത്തവണ ആരോഗ്യമന്ത്രി veena george പ്രവർത്തിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പൂർത്തിയാക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് കെ കെ ശൈലജ ടീച്ചർ ചമയാനുള്ള തിടുക്കത്തിലാണ് ആരോഗ്യമന്ത്രി എന്നതാണ് പറയാൻ സാധിക്കുന്നത്. അത് ജനവികാരത്തിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കുമെന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി കരുതുന്നത്. പക്ഷേ ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ കരുതിയിട്ടാണ് ആ പാവപ്പെട്ട arjunന്റെ തിരച്ചിലിന് വേണ്ടി കർണാടകത്തിലേക്ക് പോകാൻ തയ്യാറാകാത്തതെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതായത് കാപ്പ കേസിലെ പ്രതികൾക്ക് കൂട്ടുപിടിച്ചുകൊണ്ടല്ല കെ കെ ശൈലജ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചതും. അവർക്ക് കൃത്യമായ നിലപാടുകളുണ്ടായിരുന്നു. അവർ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കേരളത്തിലുള്ള ഈ ഒരു നിപ പ്രശ്നമൊക്കെ ഗുരുതരം തന്നെയാണ്, അതിൽ ഇടപെടേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അതിന്റെ ഇടപെടലിന്റെ സമയത്ത് തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ സമയമെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ കർണാടക വരെ പോയി അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ അറിയാനും ചെയ്യാനുമൊക്കെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമാണ്. അതൊക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കേരളത്തിലെ നിപ വിഷയത്തിൽ ഇടപെടുന്നത് എങ്കിൽ ഒരു അർത്ഥമുണ്ടായിരുന്നു. എന്തായാലും മനുവിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi അടക്കം trissur ഇന്റെ എം പി കൂടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള suresh gopi അടക്കം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ആറ് ദിവസമായി arjunനെ കാണാതായിട്ട് arjunനെ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം എന്തായിരിക്കും അവസ്ഥ എന്നതൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ ഭാഗ്യം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതി ആ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. arjun തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഉൾപ്പെടെ ആ ഒരു കോഴിക്കോട് ജില്ലയിലെ പല മലയാളികളും arjunന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി ഒന്ന് കണ്ണു തുറന്നാൽ നന്നായിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം കുവൈറ്റിലേക്ക് അവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോകാൻ കാണിച്ച വ്യഗ്രതയുടെ പകുതിയെങ്കിലും arjunന് വേണ്ടി, arjun തിരികെ എത്തിയിട്ടില്ല എന്നതെങ്കിലും ഓർത്തിട്ട് arjunന് വേണ്ടി ചെയ്താൽ നന്നായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.